കേസക്കു പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടപ്പുള്ളിയായിരിക്കുകയാണ് മുഖ്യന്റെ മരുമകൻ മുഹമ്മദ് റിയാസും കോഴിക്കോട്ടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇളമരം കരീം നളന്ത ഓഡിറ്റോറിയത്തിൽ പങ്കെടുത്ത കായിക സംവാദത്തിൽ മന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം ചിത്രീകരിച്ച വീഡിയോ ക്യാമറാമാനെ സംഘാടകർ ഗ്രീൻ റൂമിലേക്ക് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടുപോയി എന്നാണ് ആരോപണം വീഡിയോ ചിത്രീകരണം തടസ്സപ്പെടുത്താനാണ് ഇതെന്നാണ് ആക്ഷേപം ശേഷമേ പുറത്തുവിട്ടുള്ളൂ കോഴിക്കോട് ഒരു നല്ല രാജ്യാന്തര സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ ഇടതു സർക്കാർ നിശ്ചയിച്ച വിവരം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണെന്ന് മന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത് നിമിഷങ്ങൾക്കകം ാണ് വീഡിയോഗ്രാഫറെ സ്ഥാനാർത്ഥിയും സഹപ്രവർത്തകരും അകത്തേക്ക് കൊണ്ടുപോയത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസംഗത്തിലെ പ്രഖ്യാപനങ്ങൾ പുറത്തു വരാതിരിക്കാനും കമ്മീഷന് കിട്ടാതിരിക്കാനുമാണ് പുറത്തു വരുന്നത് മന്ത്രിമാരും മറ്റും ചട്ടലംഘനം നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് കമ്മീഷൻ പ്രസംഗം റെക്കോർഡ് ചെയ്യുന്നത് പത്തനംതിട്ടയിലെ കുടുംബശ്രീ പരിപാടിയിൽ തോമസ് ഐസക്കിനെ കമ്മീഷൻ താക്കീത് ചെയ്തിരുന്നു ഇതിന് കാരണമായത് വീഡിയോ ചിത്രീകരണമായിരുന്നു ഇതുകൊണ്ടാണ് ഇളമരം കരുതലെടുത്തതെന്ന വാദമാണ് ഉയരുന്നത് വേദിയിലുണ്ടായിരുന്ന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഒ രാജഗോപാൽ തൊട്ടടുത്തുള്ള ഇടത് സ്ഥാനാർത്ഥി എളമരം കരീമിനെ വീഡിയോഗ്രാഫറെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തതിനെ തുടർന്ന് അദ്ദേഹം എഴുന്നേറ്റ് വന്ന വീഡിയോഗ്രാഫറെ റൂമിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു അല്പസമയത്തിനകം വീഡിയോഗ്രാഫർ പുറത്തേക്ക് വന്ന് തനിക്കൊപ്പം വന്ന മറ്റൊരാളെ അകത്തേക്ക് വിളിച്ചു അഞ്ച് അൻപത്തിമൂന്നിന് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ വീഡിയോഗ്രാഫറെ പ്രസംഗത്തിന് ശേഷം ആറ് പുറത്തേക്ക് വിട്ടത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘനം നടന്ന സംശയത്തെ തുടർന്നാണ് വീഡിയോഗ്രാഫറെ കൂട്ടിക്കൊണ്ടുപോയതെന്നും ക്യാമറയിലെ വീഡിയോ പരിശോധിച്ച ശേഷമാണ് പുറത്തേക്ക് വിട്ടതെന്നുമാണ് സൂചന സ്പോർട്സ് ഫ്രറ്റേണിറ്റി എന്ന പേരിൽ പുതുതായി തുടങ്ങിയ കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിച്ചത് ക്യാമറമാനെ വേദിയുടെ ഒരു വശത്തുള്ള ഗ്രീൻറൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ചിത്രവും പുറത്തു വന്നിട്ടുണ്ട് ഇതിനൊപ്പം ക്യാമറാമാന്റെ ഒപ്പമെത്തിയ വ്യക്തി ഗ്രീൻ ഗ്രീൻറൂമിനകത്തേക്ക് കയറുന്നതിനും പടമുണ്ട് ഏതായാലും ഈ പരിപാടി മുഴുവൻ അവർക്ക് ചിത്രീകരിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് വസ്തുത ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന സ്ഥാനാർത്ഥി ഇളമരം കരീം ക്യാമറാമാന് സമീപത്ത് വന്ന് സംസാരിക്കുന്ന ചിത്രവും പുറത്തു വന്നിട്ടുണ്ട് സംഭവം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൌരവത്തോടെ എടുക്കുമെന്നാണ് സൂചന ഇതിനൊപ്പം വാർത്ത സഹിതം സി പി രാഷ്ട്രീയ എതിരാളികൾ കമ്മീഷന് പരാതി നൽകും അങ്ങനെ വന്നാൽ വിശദ അന്വേഷണം നടത്തേണ്ടി വരും ഈ പരിപാടി പൂർണ്ണമായും ചിത്രീകരിക്കാൻ കഴിയാത്ത സാഹചര്യം ക്യാമറമാൻ വിശദീകരിച്ചാൽ അത് സിപിഎം സ്ഥാനാർത്ഥിക്ക് കുരുക്കാക്കാനും സാധ്യതയേറെയാണ്